ഗ്രൗണ്ട് തോണിച്ചാല് ടെസ്റ്റ് ഗ്രൗണ്ടിൽ എല്ലാവരും വന്നു വന്ന് ഇന്നിവിടെ ടെസ്റ്റ് കൊടുക്കുന്നില്ല എന്നാണ് ഡ്രൈവിംഗ് സ്കൂൾ ഓണേഴ്സ് സമിതിയുടെ നിലവിലെ തീരുമാനം. അപ്പോൾ വെള്ളിയാഴ്ച ദിവസം എല്ലാവരും വന്നിട്ട് എല്ലാവരും തന്നെ, മിക്ക ആൾക്കാരും തന്നെ ഇവിടെ നിന്ന് എന്ത് ചെയ്തു, ടെസ്റ്റ് നടക്കാണ്ട് തിരിച്ചുപോയി.
സിന്ദാബാദ്, സിന്ദാബാദ്. നാല് ബാർ ഇരുപത്തിനാല് സർക്കുലർ പിൻവലിക്കുക. നാല് ബാർ ഇരുപത്തിനാല് സർക്കുലർ പിൻവലിക്കുക. ജനദ്രോഹ നടപടി പിൻവലിക്കുക. ജനദ്രോഹ നടപടി പിൻവലിക്കുക. പാവങ്ങളുടെ അന്നം മുടക്കാതിരിക്കുക. പാവങ്ങളുടെ അന്നം മുടക്കാതിരിക്കുക. തൊഴിലാളികളെ സംരക്ഷിക്കുക. പാവങ്ങളായ തൊഴിലാളികളെ സംരക്ഷിക്കുക. ഡ്രൈവിംഗ് സ്കൂൾ നിലനിർത്തുക.
പ്രിയപ്പെട്ട മാനന്തവാടി താലൂക്കിലെ നമ്മളുടെ സഹപ്രവർത്തകരെ, സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം ഈ നാല് ബാർ ഇരുപത്തിനാല് സർക്കുലറിനെതിരെ താലൂക്ക് കമ്മിറ്റി ആഹ്വാനം ചെയ്ത ഈ പ്രതിഷേധ ധർണയിൽ ഇവിടെ ഈ രാവിലെ സമയം എത്തിച്ചേർന്ന നിങ്ങളെല്ലാവരെയും മാനന്തവാടി താലൂക്ക് കമ്മിറ്റിയുടെ പേരിൽ ഈ പ്രതിഷേധ ധർണയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. നമ്മൾക്കറിയാം, നമ്മൾ ഇന്ന് വളരെ ഒരു കഷ്ടപ്പെട്ട ഒരു അവസ്ഥയിൽ കൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ വരുന്ന തിങ്കളാഴ്ച നമ്മൾ തിരുവനന്തപുരത്ത് സംസ്ഥാന വ്യാപകമായി കാസർഗോഡ് മുതൽ പാറശാല വരെ ഉള്ള ഡ്രൈവിംഗ് സ്കൂളുകളെ ബന്ധപ്പെടുത്തി അവരുടെ സ്റ്റാഫിനെയും ബന്ധപ്പെടുത്തി നമ്മളൊരു പ്രതിഷേധ ധർണ സംഘടിപ്പിക്കുകയാണ്. ധർണയ്ക്ക് വേണ്ടി ആശംസകൾ അറിയിക്കാനും ബാക്കി കാര്യങ്ങൾ വിശദീകരിക്കാനുമായി നമ്മുടെ സംസ്ഥാന സെക്രട്ടറി സനോജ് ക്ഷണിച്ചു.
സഹപ്രവർത്തകരെ, ആമുഖ പ്രഭാഷണത്തിൽ, സ്വാഗത പ്രസംഗത്തിൽ നമ്മുടെ താലൂക്ക് സെക്രട്ടറി പറഞ്ഞതുപോലെ നമ്മുടെ സംസ്ഥാനത്ത് ഡ്രൈവിംഗ് സ്കൂൾ മേഖല അല്ലെങ്കിൽ ഡ്രൈവിംഗ് സ്കൂൾ കൊണ്ട് ഉപജീവനം ചെയ്ത് ജീവിക്കുന്ന ഒരുപറ്റം ആളുകളും അവരുടെ കുടുംബാംഗങ്ങളും തൊഴിലാളികളും ഇന്ന് ഒരു വറുതിയുടെ അല്ലെ കഷ്ടപ്പാടിന്റെ വക്കിലാണ്. കേരള ഗതാഗത വകുപ്പ് ഇറക്കിയിട്ടുള്ള നാല് ബാർ ഇരുപത്തിനാല് എന്ന് പറഞ്ഞ തികച്ചും അശാസ്ത്രീയമായ സർക്കുലർ നമ്മുടെ മേഖലയെ ക്യാൻസർ എന്ന് വേണം ബാധിച്ചിട്ടാണുള്ളത്. ആ നാല് ബാർ ഇരുപത്തിനാല് സർക്കുലർ പൂർണ്ണമായും പിൻവലിക്കുക എന്ന ആവശ്യ ആവശ്യപ്പെട്ടുകൊണ്ട് കേരള സംസ്ഥാനത്ത് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ഡ്രൈവിംഗ് സ്കൂൾ സംഘടനകളുടെ കൂട്ടായ്മകൾ ഒരുമിച്ച് ചേർന്നുകൊണ്ട് ഈ വരുന്ന തിങ്കളാഴ്ച പതിമൂന്നാം തീയതി കേരള സംസ്ഥാനത്തിലുള്ള സെക്രട്ടേറിയറ്റിലേക്ക് ഒരു മാർച്ചും ധർണയും സംഘടിപ്പിക്കുക. ഈ മാർച്ചും ധർണയിലും വയനാട് ജില്ലയിൽ നിന്നുള്ള മുഴുവൻ മെമ്പർമാരുടെയും സാന്നിധ്യം സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടി ആദ്യമേ അഭ്യർത്ഥിക്കുകയാണ്.
നമുക്കറിയാം, യാതൊരുവിധ മുന്നൊരുക്കങ്ങളോ ഇല്ലാതെ, ഇല്ല എങ്കിൽ ഒരു പഠനമോ ഇല്ലാതെ നമ്മുടെ നിലവിൽ ജീവിച്ചു പോകുന്ന ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളെ ഇല്ലെങ്കിൽ ആ സംവിധാനത്തെ പാടെ ഒഴിവാക്കിക്കൊണ്ട് കുത്തക കോർപ്പറേറ്റുകൾക്ക് വഴിയൊരുക്കുന്നതിന് വേണ്ടിയിട്ടാണ് തികച്ചും അശാസ്ത്രീയമായിട്ടുള്ള ഈ ഒരു സർക്കുലറും അതിനുശേഷം നമുക്ക് വന്നിട്ടുള്ള ഗവൺമെന്റ് ഓർഡർ, പിന്നീട് കഴിഞ്ഞ ദിവസം വന്നിട്ടുള്ള ഒരു മന്ത്രിയുടെ പി ആയിട്ട് വന്നിട്ടുള്ള ഒരു പ്രസ് റിലീസ് നിലനിർ നിലനിർത്തുക എന്നുള്ളതാണ് നമ്മുടെ ആവശ്യം. ഡ്രൈവിംഗ് സ്കൂൾ ഓണർമാരെക്കാൾ ഉപരി കേരളത്തിലെ മൂന്നര കോടി ജനങ്ങളെ ഇല്ലെങ്കിൽ പൊതുജനങ്ങളെ ബാധിക്കുന്ന ഒരു വിഷയമാണ് എന്നത് പൊതുസമൂഹത്തോട് വിളിച്ചു പറയുന്നതിന് വേണ്ടിയിട്ടാണ് മാനന്തവാടി ടെസ്റ്റ് ഗ്രൗണ്ടിൽ ഇത്തരത്തിലുള്ള ഒരു പ്രതിഷേധ ധർണ നടത്തിയിട്ടുള്ളത്. ആയതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ സമരത്തിന്റെ ഗതി പല രീതിയിലേക്ക് മാറ്റിയെടുത്തുകൊണ്ട് നമ്മുടെ ആവശ്യം അംഗീകരിച്ച് കിട്ടുന്നത് വരെ ശക്തമായ സമര സമരമുഖത്ത് ഡ്രൈവിംഗ് സ്കൂൾ ഓണേഴ്സ് സമിതിയും കേരളത്തിലെ ഇതര സംഘടന ഇതര സംഘടനകളും ഉണ്ടാവുമെന്ന് ഈ ഒരു ഘട്ടത്തിൽ ഉറപ്പുവരികയാണ്. ഒരിക്കൽ കൂടെ ഈ സമരപരിപാടിയിൽ പങ്കെടുത്ത മാനന്തവാടി താലൂക്കിലെ എല്ലാ സമരഭടന്മാർക്കും ഡ്രൈവിംഗ് സ്കൂൾ ഓണേഴ്സ് സമിതി സംസ്ഥാന കമ്മിറ്റിയുടെ അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട്.
ഡ്രൈവിംഗ് സ്കൂൾ ഓണേഴ്സ് സമിതിയുടെ സഹോദരങ്ങളെ, നമ്മളെ മീഡിയകളും അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട മന്ത്രിയും ഈ കാലഘട്ടത്തിനനുസരിച്ചുള്ള മാറ്റങ്ങൾക്ക് ഡ്രൈവിംഗ് സ്കൂളുകൾ വിധേയരാകുന്നില്ല, അല്ലെങ്കിൽ മാറ്റങ്ങൾ കൊണ്ടുവരുവാൻ തയ്യാറാകുന്നില്ല എന്നുള്ള രീതിയിലാണ് പ്രചരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ നമുക്ക് ഓരോരുത്തർക്കും അറിയാം, നമ്മൾ കാലഘട്ടത്തിനനുസരിച്ച് മാറ്റങ്ങൾ ഉൾക്കൊള്ളുവാൻ നമ്മൾ തീർച്ചയായിട്ടും തയ്യാറാണ്. പക്ഷെ പരിഷ്കൃതമല്ലാത്ത, അത് യാതൊരു വിധത്തിലുള്ള പഠനത്തിന്റെയും അടിസ്ഥാനത്തിലല്ലാത്ത രീതിയിലുള്ള മാറ്റങ്ങളെയാണ് നമ്മൾ എതിർക്കുന്നത്. അപ്പം ഉദാഹരണം പറയുകയാണെങ്കിൽ, ഏകദേശം ഒരു ലൈസൻസ് എടുത്ത് ഒരു വർഷ കാലയളവിൽ നമ്മൾ പഠിപ്പിച്ചു വിടുന്ന ഒരാൾ കേരളത്തിൽ എത്ര അപകടങ്ങൾ നടത്തുന്നുണ്ട്. ആ അങ്ങനെ പഠനം നടത്തിയാലല്ലേ നമ്മൾ ഡ്രൈവിംഗ് എടുത്ത ഒരു പഠനത്തിന്റെ കുറവാണുണ്ടെങ്കിൽ മാത്രമേ, പഠനത്തിന്റെ കുറവുകൊണ്ട് മാത്രമാണ് അപകടങ്ങൾ സംഭവിക്കുന്നതെന്ന് മനസ്സിലാക്കുവാൻ സാധിക്കുക. പക്ഷെ നിലവിലെ പഠനങ്ങളുടെ അനുസ അടിസ്ഥാനത്തിൽ ഒന്ന് രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് ഈ അപകടങ്ങൾ നടക്കുന്നത്. ഡ്രൈവിംഗ്, അതായത് ലൈസൻസ് എടുത്ത് രണ്ട് മൂന്ന് വർഷത്തിന് ശേഷമാണ് നിലവിലെ അപകടങ്ങളിൽ ഏകദേശം അറുപത് ശതമാനത്തിൽ കൂടുതൽ നടക്കുന്നത്. അപ്പൊ പഠിപ്പിച്ചു വിടുന്ന സമയത്തിലുള്ള പ്രശ്നം കൊണ്ടല്ല, നേരെ തിരിച്ച് അവർ സ്വയം പര്യാപ്തരായി എന്നുള്ള തോന്നലുണ്ടാകുന്ന സമയത്താണ് ഓവർ സ്പീഡ് മൂലം അപകടം കൂടുതലുണ്ടാകുന്നത്. എൺപത്തിരണ്ട് ശതമാനം അപ നടക്കുന്ന അപകടങ്ങളിൽ എൺപത്തിരണ്ട് ശതമാനവും അമിത വേഗതയും അശ്രദ്ധയും മൂലമാണ്. അത് ഡ്രൈവിംഗ് സ്കൂളുകളുടെ കുറ്റം കൊണ്ട് തന്നെ അല്ല സംഭവിക്കുന്നത്. അതിന് തക്കതായ ക്യാമറകളോ മറ്റ് നിരീക്ഷണങ്ങളോ ഏർപ്പെടുത്താതെ ഈ പൂർണ്ണമായും ഡ്രൈവിംഗ് സ്കൂളുകളുടെ മേഖലയിലേക്ക് അടിച്ചേൽപ്പിക്കുന്ന ഇത്തരം കാട നിയമങ്ങളെ ശക്തമായി എതിർത്തുകൊണ്ട് തീർച്ചയായിട്ടും നമുക്ക് ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകണം. ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
അറിയാം, സാധാരണക്കാരായ ആളുകൾക്ക് ഒരു ലൈസൻസ് പോലും എടുക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. കേരളത്തിൽ അപകടങ്ങൾ കൂടുന്നു എന്നാണ് വകുപ്പ് മന്ത്രിയുടെ ആരോപണം. ഞാൻ തിരിച്ചങ്ങോട്ട് ചോദിക്കുന്നത്, കേരളത്തിൽ പതിനാറ് ജില്ലയാണുള്ളത്, പതിനാല് ജില്ലയാണുള്ളത്.
പതിനാല്.
അത് മാത്രമല്ല, ജനസംഖ്യ അടിസ്ഥാനത്തിൽ തമിഴ്നാട്, കർണാടക ഈ സംസ്ഥാനങ്ങൾ എടുക്കുക. നമുക്ക് കേരളവുമായിട്ട് തുലനം ചെയ്യുകയാണെങ്കിൽ ഏറ്റവും അധികം ജനസംഖ്യ ഉള്ളത് തമിഴ്നാടാണ്. അത് കഴിഞ്ഞാൽ കർണാടകയാണ്. ഇതിന്റെ എല്ലാം ശേഷമാണ് നമുക്ക് കേരളത്തിനെ എണ്ണാൻ പറ്റുന്നത്. വാഹനങ്ങളുടെ എണ്ണം നോക്കുകയാണെങ്കിലും ഈ പറഞ്ഞ മേൽപ്പറഞ്ഞ സംസ്ഥാനങ്ങളാണ്. അപകടം കൂടുന്നതോ കേരളത്തിലാണ്. ഇനി ലൈസൻസിന്റെ നിയമാവലി അതേപോലെ തന്നെ ടെസ്റ്റിങ്ങിന്റെ നിയമാവലി നോക്കുകയാണെങ്കിൽ കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ ഗൗരവമുള്ളതും കടുപ്പവും നിയമത്തിനനുസരിച്ച് പോകുന്നതും. ഇതര സംസ്ഥാനങ്ങളിലുള്ള ലൈസൻസ് അത്തരം രൂപത്തിലല്ല ടെസ്റ്റ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നിട്ടും കേരളത്തിൽ അപകടം കൂടുന്നെങ്കിൽ അതിന്റെ കാരണം എന്താണ്? അതാണ് നമ്മൾ പഠിക്കേണ്ടത്. അശാസ്ത്രീയമായ റോഡ് നിർമ്മാണം, അതേപോലെ തന്നെ റോഡുകളുടെ വളവുകൾ, നിർമ്മാണത്തിലുള്ള പിഴവുകൾ, ഇത്തരം കാര്യങ്ങൾ കൊണ്ടാണ് കേരളത്തിൽ അപകടം കൂടുന്നത്. അതായത് കേരളത്തിൽ നിന്ന് ലഭിക്കുന്ന വരുമാനങ്ങൾ പോക്കറ്റിലേക്കാണ് പോകുന്നത്, അല്ലാതെ ഭൂമിയിലേക്കോ ശാസ്ത്രീയപരമായ റോഡുകളിലേക്കോ അല്ല പോകുന്നത്. ഇതര സംസ്ഥാനങ്ങളിലാണെങ്കിൽ അത് അവരുടെ നാടിന്റെ വികസനത്തിന് വേണ്ടി, ജനങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടി അവർ ഉപയോഗിക്കുന്നു. അവിടെ അപകടം കുറയുന്നു. കേരളത്തിൽ അപകടം കൂടുന്നു. അത് റോഡ് നിർമ്മാണത്തിലും അതേപോലെയുള്ള വികസനത്തിന്റെ വീഴ്ച കൊണ്ടാണ്. ചുരുക്കി പറഞ്ഞാൽ അപകടം കൊണ്ടല്ല ഈ ഒരു അശാസ്ത്രീയമായ നിയമം നടപ്പിലാക്കുന്നത്. പിന്നെ എന്താണ്? കേന്ദ്രത്തിൽ കുത്തക മുതലാളിമാർ പോലെ കടന്നു വരുന്നത് പോലെ കേരളത്തിലും കുത്തക മുതലാളിമാർ കയറി വന്നുകൊണ്ട് പാവങ്ങളുടെ അന്നം മുടക്കണം. ഇത് മാത്രമേ ഉദ്ദേശമുള്ളൂ. പിന്നെയും അവർക്ക് ലഭിക്കുന്ന പല കാരണങ്ങളും ഉണ്ടാവും. അത് നമ്മളിപ്പം കൂടിയാലോചന നടത്തേണ്ട ആവശ്യമില്ല, പോസ്റ്റ്മോർട്ടം നടത്തേണ്ട ആവശ്യമില്ല. ഇങ്ങനെ ചുരുക്കത്തിൽ യാതൊരു നിയമവും പാലിക്കാതെ അശാസ്ത്രീയമായ ഒരുപാട് കാരണങ്ങൾ കൊണ്ട് നടത്തുന്ന ഈ സമരം അല്ല, ഈ നിയമങ്ങൾക്കെതിരെ ഡ്രൈവിംഗ് സ്കൂൾ ഒന്നര ലക്ഷത്തോളം വരുന്ന പാവങ്ങളുടെ ഒരു ജീവൻ നിലനിർത്താൻ വേണ്ടി മാത്രമാണ് നമ്മൾ ഇത്തരം പരിപാടികൾ നടത്തുന്നത്. ഓണേഴ്സ് സമിതി നടത്തുന്ന, അതേപോലെ മറ്റ് കൂട്ടായ്മകൾ നടത്തുന്ന പൂർണ്ണ സമരത്തിന് എല്ലാവിധ പിന്തുണയും നൽകി, എല്ലാവരും ആ സമരത്തിന് പൂർണ്ണ പിന്തുണ നൽകി എല്ലാവരും സഹായ സഹകരണങ്ങൾ ചെയ്യണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് കമ്മിറ്റിക്ക്, മാനന്തവാടി ഓണേഴ്സ് സമിതിയുടെ സമിതിക്ക് എല്ലാവിധ ആശംസകളും നേർന്നു നിർത്തുന്നു. നന്ദി, ജയ് ഹിന്ദ്.